ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
സംസ്ഥാന പാതയിൽ കുഴികൾ അടയ്ക്കുന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ തെറ്റായ പ്രവർത്തനത്തിനെതിരെ വേറിട്ട പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്ത്. അത്താണിയിൽ ഭീമൻ ഐസ് കട്ടയിൽ പെയിന്റ് അടിച്ചാണ് കോൺഗ്രസ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഞങ്ങൾ പ്രതിഷേധിക്കുന്നു, ഞങ്ങൾ പ്രതിഷേധിക്കുന്നു, ഞങ്ങൾ പ്രതിഷേധിക്കുന്നു, ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. ഇതെന്ത് റോഡ്, ഇതെന്ത് റോഡ്, ഇതെന്ത് റോഡ്, ഇതെന്ത് റോഡ്? പറയൂ, പറയൂ പിണറായി, പറയൂ, പറയൂ പിണറായി, പറയൂ, പറയൂ പിണറായി, പറയൂ, പറയൂ പിണറായി.
കനത്ത മഴയിലും പാറമണലും മെറ്റൽ ഉപയോഗിച്ച് സംസ്ഥാന പാതയിലെ കുഴികൾ അടയ്ക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ തലതിരിഞ്ഞ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് വേറിട്ട പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം കുഴിയടച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വീണ്ടും കുഴികൾ തുറന്നതോടെയാണ് പ്രഹസന നടപടികൾക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. റോഡരികിലിട്ട ഭീമൻ ഐസ് കട്ടയിൽ പെയിന്റ് അടിച്ച് പ്രതിഷേധിച്ച പ്രവർത്തകർ ഇതുപോലെയാണ് ഇടതു സർക്കാരിന്റെ റോഡ് നവീകരണ പ്രവർത്തനങ്ങളെന്നും പരിഹസിച്ചു. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ അത്താണി, കെൽട്രോൺ, കുറാഞ്ചേരി പ്രദേശങ്ങളിലായി നിരവധി ഭീമൻ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. മേഖലയിൽ അപകടങ്ങളും തുടർക്കഥയായതോടെയാണ് കോൺഗ്രസ് സമരമുഖത്തെത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അത്താണിയിൽ കുഴിയിൽ ചാടി മൂന്ന് ഇരുചക്ര വാഹനങ്ങൾ കൂട്ടത്തോടെ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ യുവതി ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റിരുന്നു. തുടർന്ന് കരാറുകാർ മെറ്റലും പാറമണലും കുഴികളിൽ നിറയ്ക്കുന്നതും പതിവായിരുന്നു. എന്നാൽ മഴയിൽ ഇവ അതിവേഗം ഒലിച്ചു പോവുകയും അപകടങ്ങൾക്ക് ഒരു ശമനവും ഇല്ല എന്നതാണ് സ്ഥിതിയെന്നും നേതാക്കൾ പറയുന്നു. റോഡ് നിർമ്മാണത്തിലെ അഴിമതിയാണ് അതിവേഗം റോഡ് തകരുന്നതിന് കാരണമായതെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. പ്രതിഷേധ സമരം D C C secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ റോഡ് ശോചനീയാവസ്ഥയിൽ കിടക്കുകയാണ്. ഇവിടെ നിന്ന് വാഹനങ്ങൾ പോകാൻ കഴിയാത്ത, ബൈക്കുകളൊക്കെ വന്ന് നിരന്തരം വീഴുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ട് ഒരു സൈഡിൽ കട്ട വിരിക്കുകയുണ്ടായി. അന്ന് പി ഡബ്ല്യു ഡി അധികാരികൾ പറഞ്ഞത് അതിൻ്റെ മറ്റേ സൈഡിലും അതുപോലെ അതിൻ്റെ തുടർച്ചയായി കട്ട വിരിച്ച് ഈ റോഡ് ഇതിൻ്റെ ശോചനീയാവസ്ഥ അവസാനിപ്പിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനുശേഷം ഒന്നും ഉണ്ടായില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ രണ്ട് ബൈക്കുകാർ വീണു. സൈക്കിൾ യാത്രക്കാർക്ക് പോലും പോകാൻ പറ്റാത്ത സ്ഥിതി. അതിൽ പരാതി ഉയർന്നപ്പോ കുറച്ച് ഒരു വണ്ടിയിൽ കുറച്ച് മെറ്റലും മണലും ഒക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടുപോയി. ഇവിടെ ഇട്ടുപോയത് ഇപ്പൊ നോക്കിയാൽ വീണ്ടും ഇവിടെ വെള്ളക്കെട്ടായി. കഴിഞ്ഞ ദിവസവും ഇത് ഇട്ടതിന് ശേഷം വീണ്ടും കുഴിയായപ്പോ വീണ്ടും വാഹനങ്ങൾ വീഴുകയാണ്. ഇതിപ്പോ ഇന്ന് അയ്യന്തോള് ഒരു പാവം ബൈക്ക് യാത്രക്കാരൻ കൊല്ലപ്പെടുന്ന സ്ഥിതി ഉണ്ടായി.
കേരളത്തിലെ റോഡുകളിൽ എല്ലാ പ്രദേശങ്ങളിലും ഇതുപോലെയാണ്. ഒരു സംസ്ഥാന സർക്കാർ ഈ രാജ്യത്ത് ഭരിക്കുന്നുണ്ടോ എന്ന് പോലും സംശയിക്കാവുന്ന രീതിയിലാണ്. എന്ത് ചോദിച്ചാലും ഏതെങ്കിലും ഹൈവേയുടെ പടമിട്ട് കേരളം ഇങ്ങനെ സുന്ദരമായി എന്ന് പറയുകയല്ലാതെ.
V C V news, Athani.
You are watching V C V News.